പിറവം സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ ഇനി മുതൽ E-Hospital സൗകര്യവും. ഭാരത സർക്കാരിന്റെ ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷന്റെ സേവനങ്ങളാണ് പിറവം സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ ലഭ്യമായിരിക്കുന്നത്. E-Hospital സൗകര്യങ്ങളുടെ ഔദ്യോഗിക ഉദ്ഘാടനം പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഭാരത സർക്കാർ രാജ്യത്താകമാനം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷന്റെ സേവനങ്ങളാണ് പിറവം സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ ലഭ്യമായി തുടങ്ങിയത്. ആശുപത്രിയിൽ ഏർപ്പെടുത്തിയ E-Hospital സൗകര്യങ്ങളുടെ ഔദ്യോഗികോദ്ഘാടനം ആയുർവേദ ആശുപത്രിയിൽ വെച്ച് പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
ഒന്ന് ഞെക്കിയാൽ തന്നെ നമുക്ക് നമ്മുടെ ഹിസ്റ്ററി ലഭിക്കുക എന്നുള്ളത് തന്നെ വലിയ കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഡോക്ടറുടെ അടുത്ത് നിന്നിപ്പോൾ ഒരു എക്സ്റേ എടുത്തിട്ട് വന്നിട്ട് ഡോക്ടറുടെ അടുത്ത് വരുമ്പോൾ തന്നെ ഡോക്ടറിന്റെ മോണിറ്ററിൽ ആ എക്സ്റേയുടെ ഡീറ്റെയിൽസ് ലഭ്യമാവുകയാണ്. അപ്പോൾ നമുക്ക് എക്സ്റേയുടെ ഷീറ്റ് കൊണ്ടുവന്ന് ഇങ്ങനെ നോക്കേണ്ട ഒന്നും ആവശ്യമില്ല. അപ്പോൾ തന്നെ ഡോക്ടർക്ക് അതിന്റെ ആ എക്സ്റേയുടെ കാര്യങ്ങളും ബന്ധ- ബന്ധപ്പെട്ട എല്ലാ, അതുപോലെ തന്നെ ലാബിൽ പരിശോധിക്കുമ്പോൾ പരിശോധനാ ഫലങ്ങൾ അപ്പോൾ തന്നെ ഡോക്ടറിന്റെ മോണിറ്ററിൽ ലഭ്യമാണ്. അതൊക്കെ വലിയ നേട്ടം തന്നെയാണ്.
നിലവിൽ ഒ പി രജിസ്ട്രേഷൻ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഭാവിയിൽ ഒറ്റ ക്ലിക്കിൽ രോഗിയുടെ ആരോഗ്യ വിവരങ്ങൾ ലഭ്യമാകുന്ന സൗകര്യങ്ങൾ നിലവിൽ വരുമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ കെ പി സലീം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് കൗൺസിലർമാരായ അന്നമ്മ ഡോമി, ജോജുമോൻ ചാരുപ്ലാവിൽ, ഗിരീഷ് കുമാർ, chief medical officer doctor P R Saleem, H M C അംഗം മോഹൻദാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വിരൽത്തുമ്പിൽ തന്നെ നമ്മുടെ രോഗവിവരങ്ങൾ എവിടെ ചെന്നാലും, ഇനിയിപ്പോൾ ഈ ആശുപത്രി പോകണ്ട, നിങ്ങൾ ഇവിടുന്ന് വേറെ ഏതെങ്കിലും ഭാഗത്ത് പോകുമ്പോൾ ആയുർവേദത്തെയാണ് ആശ്രയിക്കേണ്ടി വരുന്നതെങ്കിൽ ആയുർവേദ ആശുപത്രി ചെന്നാൽ നിങ്ങളുടെ പേരും ഫോൺ നമ്പറോ അടിച്ചു കൊടുത്താൽ ഈ ആശുപത്രി നിങ്ങൾ വന്നു പോയാൽ നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് ഹിസ്റ്ററി പൂർണ്ണമായും അവിടെ ഉണ്ടാകും. ഇവിടെ മാത്രമല്ല, ഇന്ത്യയിൽ എവിടെ പോയാലും.
നേത്ര സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മീരാമണി നന്ദി രേഖപ്പെടുത്തി.
നമുക്ക് ഒരു രോഗിയെ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ഈ ഡിജിറ്റൽ ഡാറ്റയായിട്ട് ലഭ്യമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഈ ഹോസ്പിറ്റലിൽ വന്ന് കാണുന്ന രോഗി ഒരു പത്ത് വർഷത്തിന് ശേഷം ഇന്ത്യയിലെ ഏത് ഹോസ്പിറ്റലിൽ പോയാലും ആ രോഗി ആ, കഴിച്ച മരുന്ന് എന്താണ്, ആ രോഗിയുടെ പത്ത് വർഷം മുമ്പുള്ള രോഗ വിവരം എന്താണെന്നെല്ലാം ഡിജിറ്റൽ ഡാറ്റയായിട്ട് ലഭ്യമായിരിക്കും.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.